ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഇത് ദോശയ്ക്കും ഇഡ്ഡലിക്കും കൂടിയുള്ള മാവിലേക്ക് വേണ്ടിയാണ്. ബേസിനിൽ ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതേ ഗ്ലാസ്സിലേക്ക് തന്നെ ഞാൻ അരിയും എടുത്തിട്ടുണ്ട്. ഒന്നര ഗ്ലാസ് വരവരിയും എടുത്തിട്ടുണ്ട്. ഒന്നര ഗ്ലാസ് പച്ചരിയും എടുത്തിട്ടുണ്ട്. ഇനി അങ്ങ് മാറ്റി വയ്ക്കാം. വച്ചതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് ചവ്വരി എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ്സിനാണ് ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ സ്പൂണ് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകി കുതിരാൻ വയ്ക്കാം. അരി കഴുകുമ്പോൾ നന്നായി കഴുകിയെടുക്കണം. അല്ല ഇനി നമുക്ക് അടച്ചു വയ്ക്കാം. ഉഴുന്നിനെയും ചവ്വരിയും കൂടി അടച്ചു വയ്ക്കാം. രാത്രിയാണ് ഇട്ട് വച്ചിരുന്നത്. ഇനി രാവിലെ ആയി. ഞാൻ ഒരു സ്റ്റെപ്പ് ഉഴുന്ന് അരച്ച് വാരിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഉഴുന്നിടാൻ പോണത്. അരി ഉഴുന്ന് അരച്ചെടുക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അതിനി കാണിച്ച് ചുമ്മാ വീഡിയോ ലെന്താക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഉലുവയിട്ട് ശാല അരഞ്ഞതിന് ശേഷം ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഉഴുന്ന് അരഞ്ഞ് വാരാറായിട്ടുണ്ട്. ഇനി അടുത്തത് അരി ഇട്ട് കൊടുത്തു. അരി അരയ്ക്കുന്നതിൽ കൂടി തന്നെ നമുക്ക് ചവ്വരിയും കൂടി ഇട്ട് അരച്ചെടുക്കാം. ചവ്വരിയൊക്കെ ഇട്ട് കൊടുത്ത് ഇത് അരച്ച് വാരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം കൂടി ഒന്ന് നമുക്ക് കലക്കി അടച്ച് വെക്കാം. എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഇതാ മാവ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കലക്കിയെടുക്കാം. ഇതാ ഉപ്പ് ഞാൻ ഇതിൽ വെച്ച് ശകലം വെള്ളവും കൂടി ഒഴിച്ചാണ് അതിലൊഴിച്ച് കലക്കിയെടുക്കുന്നത്. ഇഡലിക്കുട്ട അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി തട്ടിൽ ശകലം എണ്ണ തേച്ച് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്ക് കോരി ഒഴിക്കാം. ഞാൻ ഒരു തട്ടിൽ കോരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ തട്ടിലാണ് ഇനി കോരി ഒഴിക്കാൻ പോണത്. ഇഡലിക്കുള്ള മാവ് തീരെ വെള്ളമായിട്ട് എടുക്കാൻ പാടില്ല. ദോശ മാവിനേക്കാളും കുറച്ചുകൂടി കട്ടി വേണം. അടച്ച് വെച്ചിട്ട് കാൽ മണിക്കൂർ കഴിഞ്ഞ് നോക്കാം. ഇതാ കഴിഞ്ഞ് വെന്തിട്ടുണ്ട്. നമുക്കതിനെ തണുത്തതിന് ശേഷം തട്ടിൽ നിന്ന് മാറ്റാം. ഇഡലിയുടെ കൂടി സാമ്പാറായാലും ചട്നി ആയാലും കുറുമയായാലും എല്ലാത്തിൻ്റെ കൂടിയും അത് കഴിക്കാൻ കൊള്ളാം. നല്ല അടിപൊളി സോഫ്റ്റ് ഇഡലിയാണ്. വായിലിട്ട് അലിഞ്ഞു പോവും. ഞാനിതാ ഇഡലിക്ക് ചമ്മന്തിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.